നിരവധിയായ വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ഭൂമി എന്നത്. മാത്രമല്ല, ഭൂമിയിലെ പ്രകൃതി വൈവിധ്യങ്ങൾ മറ്റൊരു ഗ്രഹത്തിലും കാണാനും കഴിയില്ല. ഇത്തരത്തിൽ നിരവധിയാണ് ഭൂമിയിലെ വിചിത്രവും പ്രകൃതി പ്രതിഭാസങ്ങളും ഉൾപ്പെടുന്നത്. അതിലാദ്യത്തേതാണ് നാട്രോൺ ലേക്ക്. ടാൻസാനിയയിലെ സോഡ തടാകമെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. പ്രധാനമായും ഇത് ലോകത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിലായിരുന്നു. ഫോട്ടോഗ്രാഫറായിരുന്ന നിക് ബാഡിറ്റായിരുന്നു ശാസ്ത്രീയമായി ചില കൗതുകങ്ങൾ ഉണർത്തുന്ന ചിത്രങ്ങൾ ഈ തടാകത്തിൽ നിന്നും പകർത്തിയത്. ഈ തടാകത്തിൽ പ്രധാനമായും കണ്ടെത്തിയത് ജീവികളുടെ അവശിഷ്ടങ്ങളായിരുന്നു. പക്ഷേ ഇവയൊന്നും തന്നെ സാധാരണ അവശിഷ്ടങ്ങളല്ല. ഇവയെല്ലാം പ്രധാനമായും കാണപ്പെടുന്നത് കല്ലുകൾ പോലെയായിരുന്നു. അതിന്റെ അർത്ഥം ഈ തടാകത്തിൽ ഏതെങ്കിലും തരത്തിൽ ജീവികൾ അകപ്പെട്ട് കഴിഞ്ഞാൽ ഈ ജീവികളെല്ലാം കല്ലുകൾ പോലെ ആയി മാറും. കട്ടിയുള്ള ത്വക്കുകളുള്ള പക്ഷികൾക്ക് പോലും വളരെ കുറച്ച് സമയം മാത്രമേ ഈ തടാകത്തിൽ അതിജീവിക്കാൻ കഴിയുകയുള്ളൂ. കൂടാതെ ഈ തടാകത്തിന്റെ ഫോട്ടോ എടുക്കാൻ തുകൽ സംരക്ഷണത്തോടെ ഇറങ്ങിയ ക്യാമറാമാന്റെ കോട്ടും പാന്റുമെല്ലാം അടർന്നു വീഴുകയായിരുന്നു നിമിഷങ്ങൾക്കകം. മാത്രമല്ല, ഈ തടാകത്തിൽ ആൽക്കൈന്റെ അളവ് എപ്പോഴും ഒരുപോലെ ആയിരിക്കില്ല. ആൽക്കൈന്റെ പ്രധാനമായി കാണപ്പെടുന്നത് മേഖലയിൽ പെയ്യുന്ന മഴയുടെ അളവ് കൂടിയും കുറയുന്നതിനനുസരിച്ചായിരിക്കും. കാട്ടുപോത്തുകൾ പോലുള്ള ജീവികളുടെ വലിയ ശരീരം പോലും ഇവയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഈ തടാകത്തിൽ ഒരു ഹെലികോപ്റ്ററും വീഴുകയുണ്ടായി. ഈ ഹെലികോപ്റ്റർ ദ്രവിച്ച അവസ്ഥയിലാണ് കണ്ടെത്തിയത്. ഈ തടാകം പ്രധാനമായും ഭൂപരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതത്തിന്റെ ഭാഗമാണ്. ഈ തടാകത്തിൽ നിലനിൽക്കുന്ന രാസലായനി സ്വഭാവത്തിന്റെ പ്രധാന കാരണം ഈ അഗ്നിപർവ്വതം കൂടിയാണ്. രണ്ടാമതായുള്ള സ്ഥലമാണ് ഫയർഫാൾ. ഇതെന്ന് പറയുന്നത് ഏറ്റവും പ്രശസ്തവും ഉയരം കൂടിയതുമായ വെള്ളച്ചാട്ടമാണ്. ഇത് കുതിരവാൽ വെള്ളച്ചാട്ടമെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഫെബ്രുവരി മാസം പ്രത്യേക ഒരു ദൃശ്യം ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നും കാണാൻ കഴിയും. ഈ വെള്ളച്ചാട്ടം പ്രധാനമായും സ്ഥിതി ചെയ്യുന്നത് ഒരു മലയുടെ അറ്റത്താണ്. മറുവശത്ത് നിലനിൽക്കുന്നത് വിശാലമായ ഒരു ആകാശം മാത്രമായിരുന്നു. ശൈത്യകാലത്തിന്റെ അവസാനത്തിൽ ശക്തമല്ലാത്ത സൂര്യലക്ഷ്മികൾ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന മലയുടെ ഭാഗത്തേക്ക് പതിക്കും. അതിനാൽ ഇതിന്റെ ചുറ്റുമുള്ള പാറയ്ക്ക് തവിട് കലർന്ന ചുവപ്പ് നിറമാണുള്ളത്. ഈ പാറക്കെട്ടുകൾ തട്ടിയാണ് സൂര്യപ്രകാശം വെള്ളച്ചാട്ടത്തിലേക്ക് പ്രതിഫലിക്കുന്നത്. അതിനാലാണ് തീയുടെ സമാനമായ ഒരു ഓറഞ്ച് നിറം ഈ വെള്ളച്ചാട്ടത്തിന് ലഭിക്കുന്നത്. അടുത്ത സ്ഥലമാണ് റിംഗിംഗ് റോക്സ്. പെൻസിൽവാനിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നൂറ്റി ഇരുപത്തെട്ട് ഏക്കറായിട്ടാണ് ഈ സ്ഥലം പരന്നു കിടക്കുന്നത്. ഇവിടുത്തെ പാറകളിൽ അടിക്കുകയാണെങ്കിൽ വ്യത്യസ്തമായൊരു ശബ്ദം കേൾക്കാൻ കഴിയും. ഇവ യഥാർത്ഥത്തിൽ ശാസ്ത്രത്തിന് വ്യക്തമായൊരു ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ഒരു ചോദ്യമാണ്. പ്രധാനമായും അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെയാണ് ഈ പാറക്കെട്ടുകൾ രൂപപ്പെട്ടതും. ഇവയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റുള്ള പാറക്കെട്ടുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടെ സസ്യജാലകങ്ങൾ വളരുകയോ പൂപ്പൽ പിടിക്കുകയോ മറ്റൊന്നും ചെയ്യില്ല എന്നതാണ്. അടുത്ത സ്ഥലമാണ് എന്റേർണൽ ഫ്ലെയിം വാട്ടർഫാൾ. ഇത് യഥാർത്ഥത്തിൽ മറ്റൊരു തരം തീ വെള്ളച്ചാട്ടമാണ്. ന്യൂയോർക്കിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കെടാതെയുള്ള സ്ഥിരമായൊരു തീജ്വാലയും നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പ്രത്യേകതയും. വെള്ളച്ചാട്ടത്തിലെ തീനാളം എന്ന് പറയുന്നത് എല്ലാവർക്കും അത്ഭുതകരമായ കാര്യമാണ്. ഈ തീനാളം എന്നത് മെഴുകുതിരിയോ മറ്റു വിളക്കോ പോലുള്ള മനുഷ്യനിർമ്മിതമായ വസ്തുക്കളിൽ നിന്നും ഉണ്ടായതല്ല. ഇത് യഥാർത്ഥത്തിൽ പ്രകൃതി തന്നെ ഒരുക്കിയ ഒരു വിസ്മയമായ കാഴ്ചയാണ്. നിരവധി വിശ്വാസങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുമുണ്ട്. പ്രധാനമായും വിശ്വസിക്കപ്പെടുന്നത് ഈ തീജ്വാല അണയുന്നതോടെ ലോകം അവസാനിക്കുമെന്നാണ്. മറ്റൊരു സ്ഥലമാണ് ബെയ്ഡ് സൂയിസൈഡ് പ്ലേസ്.
ആസാമിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പക്ഷികളുടെ മരണത്താഴ്വര എന്നാണ് ഇത് അറിയപ്പെടുന്നത്. സെപ്റ്റംബർ, നവംബർ തുടങ്ങിയ നിലാവില്ലാത്ത രാത്രികളിൽ ഈ പ്രദേശത്തേക്ക് പക്ഷികൾ കൂട്ടത്തോടെ പറന്നെത്തും. എന്നാൽ ഈ പക്ഷികളെല്ലാം കൂട്ടത്തോടെ എത്തുന്നത് ആത്മഹത്യ ചെയ്യാനാണ്. അത് ആർക്കും തന്നെ വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയാണ്. പക്ഷികൾ കൂട്ടത്തോടെ ചത്തുവീഴുന്ന ഈ സ്ഥലം അറിയപ്പെടുന്നത് പക്ഷികളുടെ ആത്മഹത്യാ മുനമ്പെന്നാണ്. മൺസൂൺ കാലം തീരാറാകുന്നതോടെയാണ് പക്ഷികൾ കൂട്ടമരണം നടത്തുന്നത്. ഇരുട്ടും മഞ്ഞുമുള്ള ദിവസങ്ങളിൽ വൈകിട്ട് ഏഴിനും രാത്രി പത്തിനുമായിരിക്കും ഈ മരണങ്ങൾ സംഭവിക്കുന്നത്. പക്ഷികൾ പ്രധാനമായി ചാകുന്നത് കെട്ടിടങ്ങളിലും തറകളിലും ഇടിച്ചായിരിക്കും. ദേശാടനക്കിളികൾ, നാടൻ പക്ഷികൾ തുടങ്ങിയ എല്ലാ പക്ഷികളും ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട്. ഇങ്ങനെ സംഭവിക്കുന്നതിന് പിന്നിലെ കാരണമെന്നത് ഇതുവരെ ശാസ്ത്രലോകത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു സ്ഥലമാണ് കവരം. കൂടുതലും മലയാളികൾ അടുത്തിടെ കേട്ടൊന്നാണ് കവരെന്നുള്ള സ്ഥലം. രാത്രിയാകുന്നതോടെ വെള്ളത്തിൽ ഇത്തരത്തിൽ നീല കളറുള്ള വെളിച്ചം കാണുന്നത് കായൽ തീരങ്ങൾ കേരളത്തിലും നിലനിൽക്കുന്നുണ്ട്. ബയോലുമിനസെൻസ് എന്ന പ്രക്രിയയാണിത് യഥാർത്ഥത്തിൽ. ഇത് പ്രധാനമായും ബാക്ടീരിയ, ആൽഗ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികൾ പ്രകാശം പുറത്തുവിടുന്ന പ്രതിഭാസമാണ്. ഇത് തികച്ചും അത്ഭുതവും കൗതുകകരവുമായ ഒരു വസ്തുതയാണ്. എന്നാൽ ഇവയ്ക്കെല്ലാം അത് യഥാർത്ഥത്തിൽ ഒരു പ്രതിരോധ മാർഗം കൂടിയാണ്. അടുത്ത സ്ഥലമാണ് ബോയിലിംഗ് റിവർ. ഇത് യഥാർത്ഥത്തിൽ ഏക തിളയ്ക്കുന്ന നദിയാണ്. ആമസോൺ മഴക്കാടുകളിലാണ് ഈ വിചിത്രമായ നദി സ്ഥിതി ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് മുതൽ നൂറ് ഡിഗ്രി വരെ ഇതിൽ ജലത്തിന്റെ താപനില എത്താറുണ്ട്. മാത്രമല്ല ഭൂരിഭാഗം സമയം നദിയുടെ മുകളിൽ നീരാവി ഉയരുന്നതും കാണാൻ കഴിയും. ഈ നദിയിലെ ജലം തിളച്ചു മറിയുന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ ഇതുവരെ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നിഗമനങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു സ്ഥലമാണ് ഡോർ ടു ഹെൽ. തുർക്ക്മെനിസ്ഥാനിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ തന്നെ നരക കവാടമാണിത്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തോളമായി സദാ എരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗർത്തം കൂടിയാണിത്. ഇതിന് പ്രധാനമായും അറുപത്തൊമ്പത് വ്യാസവും മുപ്പത് മീറ്റർ ആഴവുമാണുള്ളത്. സമീപത്തുള്ള നഗരവാസികളാണിതിന് നരക കവാടം എന്ന പേര് നൽകിയത്. യഥാർത്ഥത്തിൽ ഒരു ഫുട്ബോൾ മൈതാനത്തിന്റെ അത്രയും വിസ്തീർണം ഇതിനുണ്ട്. ഇത് യഥാർത്ഥത്തിൽ രൂപപ്പെട്ടത് എണ്ണ പര്യവേഷകർക്ക് പറ്റിയ ഒരു കയ്യബദ്ധത്തിലൂടെയാണ്. നാൽപ്പത്തഞ്ച് വർഷത്തോളമായി ആളിക്കത്തുന്ന അഗ്നി ഇതുവരെ ഇവിടെ കെട്ടിട്ടില്ല. ഭൂമിയിൽ ഇത്രയും വിചിത്രമായ സംഭവങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ശാസ്ത്രലോകത്തിന് പോലും കണ്ടെത്താൻ കഴിയാത്ത വിചിത്രവും പ്രകൃതി നിർമ്മിതമായ പ്രതിഭാസങ്ങളാണ് ഇവ യഥാർത്ഥത്തിൽ.